ഒരു പതിറ്റാണ്ട് നീണ്ട ഭരണത്തിന് ശേഷം ഉജ്ജ്വലമായ വിജയം നേടി അധികാരം നിലനിർത്തണമെന്ന ആവേശത്തോടെ തന്നെയാണ് ബി ജെ പി തിരഞ്ഞെടുപ്പ് കളത്തിലേക്ക് ഇറങ്ങിയത്. നാനൂറ് സീറ്റുകൾ പിടിക്കുമെന്നായിരുന്നു അവകാശവാദം. ഇന്ത്യ സഖ്യം തകർന്നടിയുമെന്നും ബി ജെ പിയുടെ ആഗ്രഹങ്ങൾ പൂവിടുമെന്നും തന്നെയാണ് എക്സിറ്റ് പോളുകളും വിലയിരുത്തിയത്. എന്നാൽ ജനം എഴുതിയ വിധി മറ്റൊന്നായിരുന്നു. ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ബീഹാർ എന്നിവിടങ്ങളിലെ പ്രകടനവും മഹാരാഷ്ട്ര, കർണാടക, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ അവർ നേരിട്ട തിരിച്ചടിയുമാണ് ബി ജെ പിയുടെ വീഴ്ചയ്ക്ക് അടിത്തറ പാകിയത്. തെലങ്കാനയിലെയും ഒഡീഷയിലെയും നേട്ടം ഈ നഷ്ടങ്ങൾ നികത്താൻ പാകത്തിൽ ഉള്ളതായിരുന്നില്ല. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ മിക്കവാറും നേതൃഘടകത്തിലായിരുന്നു ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. പ്രധാനമന്ത്രി അടക്കമുള്ളവരെ ജനങ്ങൾക്ക് മുൻപിൽ ഉയർത്തിക്കാട്ടിയാണ് പല പ്രചാരണങ്ങളും നടന്നത്. എന്നാൽ ജനം ഇത് കാര്യമായി കണക്കിലെടുത്തില്ലെന്നാണ് ഫലം കാണിക്കുന്നത്. മൂന്നിലൊന്ന് ഭാഗം ആളുകളും സ്ഥാനാർത്ഥിയെ കേന്ദ്രീകരിച്ചാണ് പാർട്ടിക്ക് വോട്ട് ചെയ്തത്. രാമക്ഷേത്ര നിർമ്മാണം, ഹിന്ദുത്വ ഇന്ത്യയുടെ ആഗോള പ്രതിച്ഛായ പ്രോത്സാഹിപ്പിക്കുന്നത് പോലുള്ള സുപ്രധാന സംരംഭങ്ങൾക്ക് നല്ല ജനസമ്മിതി ലഭിച്ചിരുന്നുവെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ ഇക്കാര്യങ്ങളെക്കാൾ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും പോലുള്ള വ്യാപകമായ സാമ്പത്തിക ആശങ്കകൾ ഉയർന്നു വന്നു. കേന്ദ്ര സർക്കാരിന്റെ പ്രകടനത്തെക്കുറിച്ച് ജനങ്ങൾക്ക് പൊതുവിൽ സംതൃപ്തി ഉണ്ടെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ഇത് കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കേന്ദ്ര സർക്കാരിനോടുള്ള അതൃപ്തി വർദ്ധിച്ചതായി കാണാം. സാമ്പത്തിക പ്രശ്നങ്ങളും സാംസ്കാരിക മതപ്രശ്നങ്ങളും തിരഞ്ഞെടുപ്പിൽ സർക്കാരിനെ തിരിച്ചടിച്ചു. അയോധ്യ രാമക്ഷേത്രം പണിത ഫൈസാബാദ് മണ്ഡലത്തിൽ പോലും ബി ജെ പി തോറ്റത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ദേശീയ രംഗത്തേക്ക് ഉയർന്നു വന്നത് മുതൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നേതൃത്വം വോട്ടർമാരെ ഗണ്യമായ തോതിൽ ബി ജെ പിയിലേക്ക് ആകർഷിച്ചിരുന്നു. ബി ജെ പി പ്രചാരണത്തെ മോദി കേന്ദ്രീകൃതമാക്കിയെങ്കിലും അത് വലിയ തോതിൽ ഏശിയില്ലെന്ന് വേണം കരുതാൻ. ബി ജെ പിക്ക് വോട്ട് ചെയ്തവരിൽ അൻപത്തി ആറ് ശതമാനം പേരും മോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിലും ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്തേനെ എന്ന് പറയുന്നു. വോട്ടർമാരെ ബി ജെ പിയിലേക്ക് ആകർഷിക്കാനുള്ള മോദിയുടെ കഴിവ് ഒരു ദശാബ്ദത്തോടെ അവസാനിച്ചു എന്ന് കരുതാം. മോദി പ്രഭാവം കൊണ്ട് മാത്രം ഇനി ബി ജെ പിക്ക് ജയിച്ചു പോകാൻ ആവില്ലെന്ന് ചുരുക്കം.